എന്റെ അമ്മച്ചിയേ, ഞാൻ അപ്പഴേ പറഞ്ഞ ഈ ബെല്ലത്തള്ള ഒന്ന് രാത്രി അഴിച്ചു വിടല്ലേന്ന്. എന്തുവാ ഈ കാണിച്ചു വെച്ചേക്കുന്നത്? അനുഭവിക്ക അങ്ങോട്ട്. mikku പറയുമ്പോഴേ വല്ലപ്പോഴെങ്കിലും ഒന്ന് അനുസരിക്കണം. അറിയാത്ത പിള്ള പൊള്ളുമ്പോൾ അറിയും. ഇത് മാത്രമല്ല, എന്തുമാത്രം തുണിയാന്നറിയാവോ ആയയിൽ നശിപ്പിച്ചിട്ടേക്കുന്നത്? ഇത് എങ്ങനെ എടുക്കുന്നോ എന്തോ. അമ്മമ്മയുടെ ബെല്ലപ്പെട്ടി കാണിച്ച് വെച്ചതാ, വാരി എടുത്ത് വെച്ച് കൊടു. എന്നാലല്ലേ ഇന്ന് രാത്രിയിലും തള്ളിയിടാൻ പറ്റൂ. അല്ല ചേച്ചി, ഇത് ബെല്ലാമ്മച്ചി ചെയ്തെന്ന് എന്താ ഉറപ്പ്? വേറെ ആരെങ്കിലും ആയിക്കൂടെ? എടി, ഇന്നലെ നമ്മൾ ഉറങ്ങാൻ പോയപ്പോ ഇതിവിടെ ഭദ്രമായിട്ട് ഇരിക്കുവായിരുന്നു. അതിനുശേഷം അവിടെയല്ലേ അഴിച്ചു വിട്ടത്. സംഗതിയൊക്കെ ശരിയാ, പക്ഷേ അവരെ ചെയ്തേന്ന് ഇതിന് തെളിവ് വേണ്ടേ? തെളിവില്ലാതെ ഇക്കാലത്ത് ഒരു കാര്യം വിശ്വസിക്കാൻ പറ്റത്തില്ല ചേച്ചി.
അത് ശരിയാ. ഒരാളെ കുറ്റക്കാരിയാക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് വട്ടം നമ്മൾ ചിന്തിക്കണം. തെളിവ് വേണം. തെളിവില്ലാതെ ഒരു കാര്യങ്ങളും ഈ കാലത്ത് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിങ്കുമോള് പറഞ്ഞത് സത്യമാണ്.
അയ്യോ, ഡാഡി മോളും വിശ്വസിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല. തെളിവ് വന്നിട്ട് വിശ്വസിച്ചാ മതി രണ്ടുപേരും. എനിക്കുറപ്പാ ഇതാ തള്ള തന്നെ ചെയ്തേന്ന്. എത്ര രൂപയുടെ മുതലായി കിടക്കുന്നേന്ന് അറിയാവോ? അതെങ്ങനാ നിങ്ങൾക്കൊന്നും അതറിയണ്ടല്ലോ. നാളെ നേരെ വെട്ടി വിരിഞ്ഞങ്ങ് നിന്നാ മതി.
അമ്മുമ്മേ, അവള് പറയുന്നൊന്നും കേൾക്കുന്നില്ലയോ? ഇങ്ങനെയൊക്കെയാണ് പിള്ളേർ സംസാരിക്കേണ്ടുന്നത്. ഈ പിള്ളേരൊക്കെ ഇങ്ങനെയാണ് സംസാരിക്കേണ്ടുന്നത്. അമ്മൂമ്മ വടിയെടുത്താൽ അടി കൊടുക്കാം അമ്മൂമ്മേ. ഹായ്, ഇത് ചുട്ടു തിന്നാൻ നല്ല രസമായിരിക്കും. ഹായ്, ഓർക്കുമ്പോൾ തന്നെ നാവി വെള്ളം ഒഴുകുന്നു. എടി പപ്പേ, നിന്റെ റോക്കി ചായനെ രണ്ടണ്ടി ചുട്ടു താടി.
പോടാ കളവാ, വേണമെങ്കിൽ തന്നെ തന്നെ ചുട്ടി തിന്നാ മതി. puppy ചുട്ടിട്ട് നിങ്ങൾ തിന്നാ തന്നെ. നീ എന്തുവാടി പറങ്ങാണ്ടിയുടെ മുന്നിൽ നിന്ന് ആലോചിക്കുന്നത്? ഞാൻ ആലോചിക്കുവല്ല, ഞാൻ മണം പിടിക്കുക. എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് ഞാൻ സസൂക്ഷ്മം വീക്ഷിക്കുവാണ്. കുറ്റവാളിയെ കണ്ടുപിടിച്ചേ പറ്റൂ. അണ്ടിക്കള്ളനെ ഞാൻ കയ്യോടെ പൊക്കും.